ഏവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ തൊടിയിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന പലരും ഉപയോഗിക്കാതെ കളയുന്നൊരു സംഭവമാണ് ശരിക്കും നമുക്ക് ഈ pappaya എന്ന് പറയുന്നത്, അഥവാ ഓമയ്ക്ക. എങ്കിൽ നമ്മൾ മറ്റുള്ളിടത്ത് പോയി വില കൊടുത്ത് വാങ്ങുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു pappaya നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു വെച്ചൊരു upperi ഉണ്ടാക്കാൻ പോവുകയാണ് ഇവിടെ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ മീഡിയം ടൈപ്പ് നമുക്കൊരു ഓമയ്ക്ക എടുത്തിട്ട്, നമ്മളിവിടെ നാട്ടിൽ ഓമയ്ക്ക എന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്തുവാണെന്ന് വെച്ചാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൊത്തി കൊത്തി ഇതിൻ്റെ കറ അങ്ങ് കളയണം. അതാണ് ഇതിൻ്റെ മാക്സിമം കറ നമുക്ക് ഇങ്ങനെ എടുത്ത് കളയാനുള്ളത് ഇത് ചെയ്യേണ്ടത്. ഇത് ചിലർക്ക് ഇതിൻ്റെ അകത്ത് കയ്യിലൊക്കെ നമുക്ക് ഒരു നീറ്റിലൊക്കെ അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ട് അവർ വേണമെങ്കിൽ ഈ ഗ്ലൗസ് ഒക്കെ ഇട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇത് കൊത്തി ഇതിൻ്റെ കറ മുഴുവൻ കളഞ്ഞ് എന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാൻ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലൊക്കെ നമ്മുടെ pappaya ഇതെല്ലാം റെഡിയാക്കി നമ്മൾ കഴുകിയെല്ലാം പീസാക്കി ഇങ്ങനെ ഈ ഒരു സ്ലൈസ് രൂപത്തിലേക്കാക്കി. ഇനി ഇത് നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ ഏത് രൂപത്തിലേക്ക് ആക്കണം എന്നുള്ളത്, വേവാനൊക്കെ ഉള്ള രീതിയിലും പിന്നെ പൊള്ള നമുക്കറിയാം പല നമ്മൾ ഏത്തക്ക അങ്ങനെയൊക്കെ നമ്മൾ വറക്കുന്നില്ലേ. അപ്പോൾ ഇതേപോലെ ഞാനിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പിലല്പം വെള്ളം നമ്മൾ വെച്ച് അതൊന്ന് ഒന്ന് കുതുകുത നമ്മൾ തിളയ്ക്കത്തില്ലേ, തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു pappaya നമ്മൾ അതിലേക്ക് നമ്മളിട്ട് ഒരു 2 അല്ലെങ്കിൽ 3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച്, എന്ന് വെച്ചാൽ ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ശരിയാകത്തില്ല. അപ്പോൾ ഒന്ന് ഇട്ട് ഒന്ന് 3 മിനിറ്റിൻ്റെ വേവാകുമ്പോൾ നമ്മൾ തിരിച്ചെടുക്കും. തിരിച്ചെടുത്തിട്ട് കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മളെ പ്രിപ്പറേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പ് നമ്മൾ കത്തിച്ചു, വെള്ളം ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു pappaya നമ്മൾ അതിലേക്ക് ഇടാം. അപ്പം നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഈ ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്ന pappaya ചെറുതായിട്ടിടണം. രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞിട്ടൊരു 3 മിനിറ്റ്, 2 അല്ലെങ്കിൽ 3 മിനിറ്റ് കൂടുതൽ വേവിക്കല്ലേ, അല്ലെങ്കിൽ അത് നന്നായിട്ടത് വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ pappaya ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഞാനിത് വാങ്ങി വെക്കുമ്പോൾ അതിൽ വെന്ത് പോകുമേ. അപ്പം നമ്മുടെ ഈ വാങ്ങി വെച്ച ഇത് ഏകദേശം ഒരു 2 മിനിറ്റോളം ആറി നല്ല തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മസാല കൂട്ടി ചേർക്കുന്നതിനോട് തന്നെ നമ്മൾ മസാല, ഇത് ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. ചിക്കൻ മസാല, പിന്നെ അല്പം പിന്നെ മുളക് പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈ ഒരു ഇത് നന്നായിട്ട് മൊരിഞ്ഞൊക്കെ കിട്ടാൻ വേണ്ടി ചിലർ പിന്നെ കോൺഫ്ലേവറൊക്കെ ചേർക്കും. ഇപ്പോൾ ഞാൻ അവിടെ ഒന്നും ചേർക്കുന്നില്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മസാല ഇട്ടതൊന്ന് ഇളക്കിയെടുക്കാൻ പോകണം. അപ്പോൾ ഞാൻ ഇത് എല്ലാം കൂടെ ഞാൻ ഇട്ടു. ഇത് പിന്നെ മുളക് പൊടിയും ചിക്കൻ മസാലയും ഉപ്പും എല്ലാം ഇട്ടു. ഇനി ഇത് ഞാൻ ഇത് ആവശ്യത്തിന് പിന്നെ നല്ല വൃത്തിക്ക് എല്ലാ വശവും ഒന്ന് മസാലയെല്ലാം ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ ഞാനൊന്ന് ഇളക്കി ചേർക്കുകയാണ്. എന്നിട്ടാണ് നമുക്ക് പിന്നെ എണ്ണയിലേക്ക് നമ്മൾ ഇടുന്നത്. ഇപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ പാത്രം റെഡി, പിന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുകയാണേ. എണ്ണ ഒഴിച്ച് നമുക്കിത് പരുവത്തിനെടുക്കുകയാണ്. അപ്പോൾ ഇത്ര എണ്ണയാണ് ഇപ്പോൾ നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം എണ്ണ റെഡി ആയിട്ടുണ്ട്. എണ്ണ പിന്നെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരല്പം ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഒരല്പം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇടാം. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുവാണേ.
ഇങ്ങനെ ഇങ്ങനെ ഇടുവാണ്. എന്നിട്ട് ഫ്ലെയിം അങ്ങ് തീരെ അങ്ങ് കുറച്ചേക്കണം. അപ്പം നന്നായിട്ടിത് റെഡിയായിട്ട് വരും. ഇനിയൊരു കാര്യം, നമുക്ക് ഇത്രയും കാര്യങ്ങളല്ലേ ചേർത്ത് വെച്ച് പിന്നെ റെഡിയാക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് അല്പം വേണമെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ ആഡ് ചെയ്യാം, പിന്നെ അല്പം കടലമാവൊക്കെ ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ആദ്യം പറഞ്ഞു മറ്റേ കോൺഫ്ലവറൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറൊരു ഫ്ലേവറിലേക്ക് മാറും. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പല രീതിയിൽ നമ്മൾ വീട്ടിൽ പൊള്ളിച്ചെടുക്കത്തില്ലേ, അതേപോലെ തന്നെ നമ്മുടെ തൊടിയിൽ ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു സംഭവം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അത് പലരും പല രീതിയിൽ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഇതിനകത്ത് നിങ്ങൾക്കൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ഒന്ന് നോക്കിയതിന് ശേഷം ആഡ് ചെയ്ത് ഇങ്ങനെ പല രീതിയിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വേറൊരു കാര്യം, ഇത് ഒരല്പം പഴുപ്പ് തുടങ്ങി, അല്ലെങ്കിൽ പഴുത്ത പിന്നെ pappaya ആയിരുന്നു. അപ്പം മറ്റുള്ളതിൻ്റെ കൂട്ട് അത്ര ആ ഒരു കട്ടി കാണത്തില്ല, ആ ഒരു സ്ട്രെങ്ത് കാണത്തില്ല. നമ്മൾ പിന്നെ പഴം തന്നെ നമ്മൾ ഈ പഴുത്ത ഏത്തക്കയൊക്കെ വറക്കത്തില്ലേ, അതേപോലൊക്കെ തന്നെയാണിത്. ഇതൊരല്പം പഴുത്തു പോയി. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴേ നിങ്ങൾ ഇച്ചിരൂടെ കട്ടിയുള്ള അല്ലെങ്കിൽ ഒരു മീഡിയം പരുവത്തിനുള്ള pappaya എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു pappayaupperi കണ്ടോ, നല്ല വൃത്തിക്ക് പൊള്ളി തുടങ്ങിയിട്ടുണ്ട്. നല്ല വൃത്തി നമ്മുടെ ആ ഒരു ഉരുളക്കിഴങ്ങൊക്കെ പൊള്ളി പൊങ്ങി പൊങ്ങി വരത്തില്ലേ, അതേപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. നമുക്കൊരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇവിടെ നമ്മൾ നോക്കണം, നന്നായിട്ട് ആ ഒരു കളറൊക്കെ ചേഞ്ച് ചെയ്ത് ഇവിടെ നോക്കി, ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് pappaya ഇട്ടാന്ന് ഇനിയും പറയത്തില്ല. ഇപ്പൊ കാണുന്ന ഒരാൾ പറയും ഇത് പപ്പടമാണെന്ന് പറയും. കാരണം അതുപോലെ പിന്നെ വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് pappaya ഒന്നും ആരും പറയത്തില്ല. നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് രസമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള തൊടിയിലെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പരുവത്തിനായിട്ടുണ്ട്. നമ്മളിത് കോരി റെഡിയാക്കി മാറ്റി വെക്കാൻ പോവുകയാണ്. നമ്മുടെ pappaya നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല ഉറച്ച് നമ്മുടെ upperi ഉണ്ടല്ലോ, കായ upperi, അതേപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് ഇത് ഇച്ചിരി അല്പം പഴുത്തു പോയി നമ്മൾ ആദ്യം പറഞ്ഞു. ആ ഒരു പഴുപ്പുള്ളതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഒരല്പം മധുരമുണ്ട്. അപ്പോൾ നമുക്ക് പഴുത്ത കാര്യങ്ങൾ ഉപ്പേരിയായിട്ട് എടുക്കത്തില്ല, അതേപോലെ തന്നെ ഇതിന് അതൊരു ടേസ്റ്റ് ഉണ്ട്. ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കടലമാവോ അല്ലെങ്കിൽ അല്പം ഗോതമ്പൊടിയൊക്കെ നിങ്ങൾ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഇച്ചിരി കൂടെ ഒന്ന് ക്രിസ്പി ആവും. പിന്നെ അതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഒരു ഇളം പരുവത്തിലുള്ള pappaya എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കത് കിട്ടും എളുപ്പത്തിന്. എണ്ണ പിടിക്കാതെ നല്ല ക്രിസ്പിയായിട്ട് ആ എണ്ണയൊക്കെ നമുക്കത് ബാക്കി ഉണ്ട്. വറുത്ത് കഴിഞ്ഞപ്പോഴും ആ എണ്ണ അതുപോലെ കൊണ്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ പിടിച്ചിട്ടില്ലത്. അപ്പോൾ ആ രീതിയിൽ നമുക്കിത് വീട്ടിലെ തൊടിയിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നതല്ലേ, എടുത്ത് നമുക്ക് വറുത്ത് വൈകിട്ടൊരു snacks ആയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. പിന്നെ ജങ്ക് ഫുഡ്സൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള ക്രിസ്പിയായിട്ട് നമ്മുടെ അത്യാവശ്യം നല്ല ആരോഗ്യകരമായിട്ടുള്ള ഒരു pappaya നമുക്കെടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.